സ്നേഹമുള്ളവരെ, പഴയ നിയമത്തിൽ യഹോവ മോശയ്ക്ക് പ്രത്യക്ഷപ്പെടുന്നത് കത്തുന്ന മുൾപ്പടർപ്പിലാണ്. അവിടെ വെച്ച് യഹോവ സ്വയം പരിചയപ്പെടുത്തുന്നത് ഞാൻ ആകുന്നവൻ ആകുന്നു, ഞാൻ ആകുന്നു എന്നാണ്. പുറപ്പാടിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനാലാം തിരുവചനം. ദൈവം മോശയോട് അരുളി ചെയ്തു, ഞാൻ ഞാൻ തന്നെ. ഇസ്രായേൽ മക്കളോട് നീ പറയുക, ഞാനാകുന്നവൻ എന്നെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു. പഴയ നിയമത്തിൽ യഹോവ ഇങ്ങനെ സ്വയം പരാമർശിക്കുമ്പോൾ പുതിയ നിയമത്തിൽ യേശുക്രിസ്തുവിനെ യഹോവയ്ക്ക് തുല്യമാക്കുന്ന വചനങ്ങൾ ഏതാണ് എന്ന് ഇന്ന് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. സ്നേഹമുള്ളവരെ, യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം അമ്പത്തിരണ്ടാം തിരുവചനം. യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അബ്രഹാം ഉണ്ടാകുന്നതിന് മുമ്പ് ഞാനുണ്ട്. ഞാൻ ഉണ്ട്. I am. Even before Abraham I am. ഈ സ്റ്റേറ്റ്മെൻറ്റ് വളരെ പ്രത്യേകമായി പഴയ നിയമത്തിലെ യഹോവ സ്വയം വെളിപ്പെടുത്തുന്ന വാചകം തന്നെയാണ് യേശു ഇവിടെ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഗെത്സെമൻ തോട്ടത്തിൽ യേശുക്രിസ്തുവിനെ പിടിക്കുവാൻ വേണ്ടി പടയാളികൾ വന്നപ്പോൾ അവർ നസ്രത്തിലെ യേശുവിനെ തപ്പി വരികയാണ്. അപ്പോൾ യേശു അവരോട് പറയുകയാണ്, അവർ പറഞ്ഞു, നസ്രായനായ യേശുവിനെ. യേശു പറഞ്ഞു, അത് ഞാനാണ്. അവനെ ഒറ്റിക്കൊടുത്ത യൂദാസും അവരോട് കൂടെയുണ്ടായിരുന്നു. ഞാനാണ് എന്ന് അവൻ പറഞ്ഞപ്പോൾ അവർ പിൻവലിയുകയും നിലം പതിക്കുകയും ചെയ്തു. ഞാൻ ആണ് എന്ന് യേശു പറഞ്ഞപ്പോൾ പടയാളികൾ പിൻവലിയുകയും നിലം പതിക്കുകയും ചെയ്തു. വളരെ വ്യക്തമായി യഹോവയുടെ അതേ വാചകം യേശുക്രിസ്തു സ്വയം വെളിപ്പെടുത്തുവാൻ ഉപയോഗിക്കുകയാണ്. ഇതിൻ്റെ ബാഹ്യമായ പ്രകടനം എന്ന നിലയിൽ ഇതാ പടയാളികൾ നിലം പതിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ഞാൻ ഞാനാകുന്നു എന്ന വചനം അത് വളരെ പ്രത്യേകമായി യേശുവിൻ്റെ അനന്തതയെ, എറ്റേണിറ്റിയെ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ സ്വയം നിലനിൽപ്പിനെ, self existence, he's self existent, ഇതിനെ സൂചിപ്പിക്കുന്നതാണ് ഞാൻ ആകുന്നവൻ ആകുന്നു എന്ന വാചകം. ഉള്ളവരെ, ഇതുകൊണ്ട് തീരുന്നില്ല. യേശു ക്രിസ്തു ഞാൻ ആകുന്നു എന്ന വചനം വീണ്ടും ആവർത്തിക്കുകയാണ്, കുറച്ചും കൂടെ വ്യക്തമാക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അമ്പത്തി മൂന്നാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഞാൻ ജീവന്റെ അപ്പമാകുന്നു. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം പന്ത്രണ്ടാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നു, ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം ഏഴാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നു, ഞാൻ ആടുകളുടെ വാതിലാകുന്നു. പത്താം അധ്യായം പതിനൊന്നാം തിരുവചനം, ഞാൻ നല്ല ഇടയനാകുന്നു.
പതിനൊന്നാം അധ്യായം ഇരുപത്തഞ്ചാം തിരുവചനം, ഞാൻ പുനരുത്ഥാനവും ജീവനുമാകുന്നു. യോഹന്നാൻ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്താറാം തിരുവചനം, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്നാം തിരുവചനം, ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാകുന്നു. I am statement. വളരെ വളരെയേറെ അർത്ഥതലങ്ങളുള്ള ഈ വാചകം യേശു ഉച്ചരിക്കുമ്പോൾ സ്നേഹമുള്ളവരെ, പഴയ നിയമത്തിൽ യഹോ യഹോവ എന്ന വാക്കിന് തുല്യമായി യേശു പുതിയ നിയമത്തിൽ ഞാൻ ഞാനാകുന്നു, ഞാൻ ആകുന്നവൻ ആകുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തരികയാണ്. യേശു ക്രിസ്തുവിനെ യഹോവയ്ക്ക് തുല്യമാക്കുന്ന തിരുവചനങ്ങളാണ് നമ്മൾ ധ്യാനിച്ചത്. സ്നേഹമുള്ളവരെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.